ആ നടുക്കോട്ട് വരികയും പുള്ളി നേരെ എൻ്റെ വണ്ടിയുടെ മുന്നോട്ട് കയറി.
ഒന്ന് ആ
പേടിച്ചു പോയി, ഉള്ളിൽ ഭയന്നു. കാരണം കുഞ്ഞിന്റെ വീല് കയറിയില്ലേ.
ആ
പക്ഷെ ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ പറയും കയറിയിട്ടില്ല, അവിടെ ഇവിടെയും തട്ടിയിട്ടേ ഉള്ളൂ.
ഉം, ഉം. ആ
ഉറങ്ങാൻ പറ്റുന്നില്ല, നമ്മൾ മനസ്സിലിങ്ങനെ നിൽക്കുകയില്ലേ. ഇപ്പോഴും രാവിലെ വന്നപ്പോ ആ ഭാഗത്തോടെ പോയപ്പോ നമുക്ക് ഉള്ളിലൊരു ഇത്, നമ്മുടെ ആ കണ്ണും നമ്മുടെ കാലും മനസ്സും ഒരുപോലെ പ്രവർത്തിച്ചതിന് പേര് ആ കുട്ടി
ആ ഉം. നമസ്കാരം. നാല് വയസ്സുള്ള മകനെ എടുത്ത് സ്വകാര്യ ബസ്സിന് മുൻപിലേക്ക് ചാടി ജീവൻ ഒടുക്കാൻ ശ്രമിച്ച പിതാവ്. ഡ്രൈവർ മനസാന്നിധ്യം കൈവിടാതെ ബസ് ബ്രേക്ക് ചവിട്ടി നിർത്തിയതിനാൽ ഈ രണ്ടുപേരും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ട അടൂർ ജംഗ്ഷനിലാണ് ഈ സംഭവം നടന്നത്. ചവറയിൽ നിന്നും അടൂർ വഴി പത്തനംതിട്ടയിലേക്ക് സർവീസ് നടത്തുന്ന അശ്വിൻ ബസിന്റെ ഡ്രൈവറായ ഉണ്ണികൃഷ്ണൻ ചേട്ടനാണ് ആ അവര് രണ്ടുപേരെയും രക്ഷപ്പെടുത്തിയത്. ആ സമയത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്ന ആ ആ, എന്താ പറയാ ആ വിഷമം അദ്ദേഹം നമ്മളോട് പങ്കുവെക്കുകയാണ്. ഇപ്പോൾ പത്തനംതിട്ടയിൽ വെച്ച് ഉണ്ണികൃഷ്ണൻ ചേട്ടനെ കണ്ടിട്ടുണ്ട്. നമുക്ക് ചേട്ടനോട് ചോദിക്കാം. ഈ പുള്ളി കൊച്ചിനായിട്ട് വരുന്ന ചേട്ടനാ കണ്ടിരുന്നോ?
ഞാൻ കണ്ടിരുന്നു, ലോങ്ങിൽ ഞാൻ കണ്ടു.
ഉം,
പുള്ളി നടന്നു വരുന്നത് ഒരു നോർമൽ സ്വാഭാവികമായിട്ട് നടന്നു വരുന്നു, നമ്മൾ കണ്ടു.
ഉം.
വിത്തൗട്ട് സെക്കൻഡ് ഉള്ളിൽ പുള്ളി റോഡിൽ നടുക്കോട്ട് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു പുള്ളി ഇടത്തോട്ട് മാറിപ്പോവാൻ.
ആ
ആ നടുക്കോട്ട് വരികയും പുള്ളി നേരെ എന്റെ വണ്ടിയുടെ മുന്നോട്ട് കയറി.
വന്നു. അപ്പൊ പെട്ടെന്ന് ചേട്ടൻ എന്താ ആ ഓ ഓ ആ സമയത്ത് ഇപ്പൊ ചേട്ടൻ എന്താണ് തോന്നിയേ?
പെട്ടെന്ന് നമ്മൾ ബ്രേക്ക് വെച്ചു. നിമിഷത്തെ നമ്മൾ തോന്നി പറഞ്ഞാൽ പേടിച്ചു പോയി, ഉള്ളിൽ ഭയന്നു. കാരണം കുഞ്ഞിന്റെ വീല് കയറിയില്ലേ.
ആ ഓ
പക്ഷെ ബ്രേക്ക് ചവിട്ടി വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ പറയും കയറിയിട്ടില്ല, അവിടെ ഇവിടെയും തട്ടിയിട്ടേ ഉള്ളൂ.
ഉം, ഉം. ആ ആ ആ ആ ആ ആ സമയത്ത് ഇങ്ങനെ ബ്രേക്ക് ചവിട്ടി പെട്ടെന്ന് നിൽക്കുവോ ഓടി വരുമ്പോ തന്നെ?
കയറിയിട്ടുണ്ടെങ്കിൽ വണ്ടി പൊങ്ങും, പൊങ്ങിയില്ല. ഒരുമാതിരിപ്പെട്ട വണ്ടികൾ നിൽക്കത്തില്ല.
ആ
അത് ആ കുഞ്ഞിന്റെ ഭാഗ്യവും ആ അച്ഛന്റെ ഭാഗ്യം.
ഓ
അല്ലാതെ പെട്ടെന്ന് ചവിട്ടി വണ്ടി നിരങ്ങും മുന്നോട്ട്. പക്ഷെ നിരങ്ങിയിട്ട് പോലുമില്ല വണ്ടി ആ ഇവിടെ നിന്നു.
അവിടെ നിന്നു. യാത്രക്കാർക്കൊക്കെ ആ സമയത്ത് ബുദ്ധിമുട്ട് ഒന്നുമില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല, ആർക്കൊന്നും പറ്റില്ല.
ആ ആ. എന്നിട്ട് പിന്നെ ഇറങ്ങി വന്ന് നോക്കിയോ?
ഇല്ല, ഞങ്ങൾ ഇറങ്ങിയില്ല. ഇറങ്ങാൻ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക്കാണ്, ഇപ്പുറം ഇപ്പുറം അവർ നോക്കത്തില്ല, വരുന്ന ബാക്കി ചിലപ്പോൾ അടി തരും, നമുക്ക് പറ്റത്തില്ല.
ആ ആ ഓ ഓ
എന്താണ് കാര്യങ്ങൾ അവരാരും അറിയുന്നില്ല,
ആ അതുകൊണ്ട് അങ്ങനെ ഒരു പേടിയിലായി പോയി നിങ്ങൾ.
പേടിയില്ല. അങ്ങനെ ഇതായിട്ട് നിൽക്കുമായിരുന്നു വണ്ടിക്കാർ.
അവർ എസ്കേപ്പ് ആയെന്ന് മനസ്സിലായി. ആ
അവർ പുറത്തിറങ്ങി ആ എന്റെ വീട്ടിൽ തന്നെ തന്നെ ഇറങ്ങി പുറത്തിറങ്ങി അപ്പുറത്തെ ആൾക്കാർ വന്ന് പിടിച്ച് അവരോട് സംസാരിക്കുമ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോളാൻ പറഞ്ഞു.
ആ ആ ആ ആ ആ.
അപ്പൊ ഇതൊന്നും സംഭവം നമ്മൾ അറിയുന്നില്ല എന്തുവാന്ന്.
പിന്നീടാണ് അവർക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അറിയുന്നത്.
പിന്നെ
ഉം. ആ ഈ ഈ കുഞ്ഞിനെ കണ്ടിരുന്നോ? കൊച്ചു ആ
കുഞ്ഞിനെ കണ്ടു, കുഞ്ഞിന് പുള്ളിയുടെ തോളത്തിട്ടുണ്ട് വരുന്ന ഞാൻ കണ്ടു, ലോകനെ കണ്ടായിരുന്നു.
ആ ആ ആ ആ ആ അത് ശരി.
നമ്മൾ വലിയ ശ്രദ്ധ കൊടുക്കത്തില്ലല്ലോ. അപ്പം തിരക്കുള്ള ഭാഗം അവിടെ തിരക്കെന്ന് പറഞ്ഞാൽ ജംഗ്ഷൻ ഇപ്പുറത്ത് ബാറുണ്ട്, ബാറിൽ നിന്ന് ആൾക്കാർ വരികയും പോയൊക്കെ ചെയ്യുന്നതാണ്, ക്രോസ് ചെയ്യുന്നുണ്ട്.
ശരി. ആ അടൂർ ജംഗ്ഷനിൽ തന്നെ. ആ ആ ആ
നമ്മൾ അങ്ങനെ ഒരു മൈൻഡിൽ ഞങ്ങൾ അവിടെ എപ്പോഴും ചെക്ക് ചെയ്യും.
അതിന്റെ ആ ആ ആ അതെ.
അവിടെ നമ്മൾ ശ്രദ്ധിച്ച ആ ഭാഗത്ത് വണ്ടി ഓടിച്ചു പോകാൻ പറ്റില്ല.
ഇത് ശരിക്കും നമ്മൾ സി സി ടി വിയിൽ കണ്ടതാണ്. ഈ കൊച്ച് ഇവര് തട്ടുന്നില്ലേ, ബോഡിയെ തട്ടിയുണ്ടോ അവരുടെ ശരീരം?
ആണ് ബോഡിയുടെ വണ്ടിയുടെ അകത്ത് കയറി, അതായത് അകത്ത് പോയി വീലിന്റെ അടുത്ത് ചെന്നു.
ആ ഇവരകത്ത് കയറി. ആ ആ, ആ ഒരു ആ അതിന് ഇത് വന്നു.
എന്നിട്ട് അവര് ആ അടിയിൽ നിന്ന് തന്നെ പെട്ടെന്ന് വരും.
ആ പുള്ളി എന്തായിരിക്കും അങ്ങനെ ചെയ്താ? അങ്ങനെ വല്ലതും പറയുന്നത് കേട്ടോ.
നമ്മളൊന്നും ചോദിച്ചില്ല, നമുക്ക് ചോദിക്കാനുള്ള പറ്റിയില്ല.
ആ ആ
അപ്പൊ പുറത്ത് പബ്ലിക് ഇങ്ങനെ പറഞ്ഞ് പുള്ളിയുടെ വീട്ടിൽ കുടുംബ വഴക്കും അങ്ങനെ അങ്ങനൊക്കെ പ്രോബ്ലമാണെന്ന് പറയുന്നത്.
അങ്ങനെയാണോ?
നമ്മളിതുവരെ നമുക്കൊന്ന് കാണണമെന്നുണ്ട്, സമയമില്ല.
ആ ആ സമയം കിട്ടിയില്ല. ആ ആ
ചോദിക്കാൻ പോയി എന്ന് എന്ത് പറ്റി, എന്തിനു കൊണ്ട് ഇങ്ങനെ ചാടി, നമുക്ക് ചോദിക്കാമല്ലോ. നമ്മളൊരു ആ കുഞ്ഞിന്റെ ജീവൻ നമ്മൾ രക്ഷിച്ചതല്ലേ.
ഓ അതെ അതെ. ആ ഒരിക്കലും പിന്നെ കുഞ്ഞിന്റെ മുഖം ഓർമ്മയുണ്ട്.
അപ്പൊ നമുക്ക് പിന്നെ നല്ലോണം ഓർമ്മയുണ്ട്.
ആ നമുക്കും വീട്ടിലെ കുട്ടികൾ.
നമുക്കും കുട്ടികളുണ്ട്, കുഞ്ഞല്ലേ, അവര് വളർന്നു വരാൻ ഇനി എന്തൊക്കെയാണ്, ഒരു പ്രായമുള്ളവരാണ് പോട്ടെന്ന് നോക്കാം, ഒരു പൊടിക്കുഞ്ഞല്ലേ, പുള്ളിയെ ചെയ്യേണ്ട കാര്യമില്ല, അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല.
ആ ആ ചെന്നിട്ട് രാത്രി ചെന്നിട്ട് ചേട്ടൻ എങ്ങനെയാ അത് ഓവർ?
നമുക്ക് രാത്രിയൊന്നും ഉറങ്ങിയിട്ടൊന്നുമില്ല, നമ്മള് ഉറങ്ങാൻ പറ്റുന്നില്ല, നമ്മള് മനസ്സിലിങ്ങനെ നിൽക്കുകയില്ലേ.
ഓ
ഇപ്പോഴും രാവിലെ ആ വന്നപ്പോ ആ ഭാഗത്തൂടെ പോയപ്പോ നമുക്ക് ഉള്ളിലൊരു ഇത്, എന്റെ കണ്ടക്ടർ പറഞ്ഞു ഇന്നലത്തെ സംഭവം.
ആ ഓ ഓ
ഞാൻ പറഞ്ഞു, എന്ത് ചെയ്യാനാ, നമ്മൾ ഓർക്കാതിരിക്കാൻ ഓർത്ത് പോകും. അവിടെ ആ ഭാഗം വരും കറക്റ്റ് നമ്മൾ ഓർക്കും.
എത്ര വർഷമായി വാഹനം ഓടിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഹെവി വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോ പന്ത്രണ്ട് വർഷമായി.
ഏ, റൂട്ട് എവിടുന്നാ?
റൂട്ട് പത്തനംതിട്ട അടൂർ ഭരണിക്കാവ് ചവറ.
ആ ആ. എല്ലാ ദിവസവും ഉണ്ടോ അതോ?
എല്ലാ ദിവസവും, ഒരു ദിവസം പോലും മുടങ്ങുന്നില്ല.
ഉണ്ട്. ആ ആ. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ പ്രത്യേകിച്ച് ഇപ്പൊ പറഞ്ഞ എന്റെ അച്ഛനും അമ്മയില്ല, ഭാര്യയും കുട്ടിയുണ്ട്, അവർ പുറത്താണ്.
ആ ആ ഇപ്പം ആ, എല്ലാരും എന്ത് പറഞ്ഞു? സഹപ്രവർത്തകരൊക്കെ ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞിട്ട് എന്ത് പറഞ്ഞു?
എല്ലാം അവരൊക്കെ സന്തോഷം, അവർക്ക് തന്നെ സന്തോഷമല്ലേ, അല്ല വേറെ എന്താ പ്രത്യേകിച്ച് പറയാനാ.
ആ ഉം. ഓ,
നേരെ തിരിച്ചിട്ട് ഓപ്പോസിറ്റ് ആയിരുന്നെങ്കിൽ എന്ത് നമുക്ക് അവരോട് പറയാൻ പറ്റുമോ?
പറയാൻ പറ്റും. ആ.
കാരണം അവർക്കൂടെ പ്രോബ്ലം ആവും. പിന്നെ പോലീസ് ഒരു സൈഡ്, വെഹിക്കിൾ ഒരു സൈഡ്, പിന്നെ അത് ഇത് എല്ലാം തുടങ്ങുമില്ലേ.
അതെ അതെ. ആ ആ ഓണറൊക്കെ എല്ലാം പറഞ്ഞോ?
ആ നല്ല സന്തോഷമാണ്.
വെഹിക്കിൾമാരൊക്കെ ആരെങ്കിലും കണ്ടോ? മോട്ടോർ ഡിപ്പാർട്ട്മെന്റ്?
വെഹിക്കിൾ വിളിച്ചു, വെഹിക്കിൾ വിളിച്ചിട്ടുണ്ട്. അതിന് ശനിയാഴ്ച കണ്ട് അനുമോദിക്കുന്ന ഒരു സംഭവം പറഞ്ഞു, കൊള്ളാന്ന് പറഞ്ഞു.
ഓ ഓ. ആ ഏതായാലും അങ്ങനെ ഒരു വലിയ സംഭവങ്ങൾ ഉണ്ടാകാതെ മാറിപ്പോയല്ലോ.
മാറി വലിയ സന്തോഷം.
ഉം.
ആ കുട്ടിക്ക് ഇനി ഒരു നൂറ് ജന്മം കൂടെ ആയുസ് വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും.
ആ
നമ്മുടെ ആ കണ്ണും നമ്മുടെ കാലും മനസ്സും ഒരുപോലെ പ്രവർത്തിച്ചതിന് പേര് ആ കുട്ടി
ഉം. ആ സമയത്ത് അത് തോന്നി അത്.
നമ്മൾ തോന്നുന്നതല്ല, നമ്മൾ ഓട്ടോമാറ്റിക് നമ്മുടെ മൈൻഡിൽ വർക്ക് ചെയ്തു. പെട്ടെന്ന് നമുക്കവിടെ ആ കുഞ്ഞിനെ ആ അച്ഛനെ രക്ഷിക്കണം.
ഉം. ആ ഓക്കെ.
അതുകൊണ്ട് ആ കുഞ്ഞിന്ന് കാണണമെന്നുണ്ട്. കുഞ്ഞിനെ ഇപ്പോഴും ആഗ്രഹമുണ്ടെന്ന് കാണണം. ഇടയ്ക്ക് ദിവസം അവധി എടുക്കാൻ പോയി ഒന്ന് കാണണം.
ആ ആദ്യകാട്ടുകുളങ്ങരയാ.
ആൾക്കാരുണ്ട്, ഇപ്പൊ കാണാം. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് അവിടെ കാണാം.
ഏതായാലും ഒരു നിമിഷത്തെ ഈ ഡ്രൈവറുടെ ആ മനോധൈര്യമാണ് അച്ഛന്റെയും ആ പിഞ്ച് കുഞ്ഞിന്റെയും ജീവൻ രക്ഷിച്ചത്. അവരെ രണ്ടുപേരെയും ഒരിക്കൽ കൂടി കാണണമെന്ന് ഡ്രൈവറായ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തോ ആ, അവിടെ ആശുപത്രിയിൽ വന്ന ആളാണ്, ഭാര്യയെ കാണാതെ വന്നതോടെ പെട്ടെന്ന് പരിഭ്രാന്തനായി ബസിന്റെ മുൻപിലേക്ക് ചാടുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഏതായാലും ആ, ഈ രണ്ടുപേരും അവരുടെയും ഒരു പരിക്കും ഏൽക്കാതെ ജീവൻ തിരിച്ചു കിട്ടിയതിന്റെ സന്തോഷത്തിലാണ് അടൂർ പത്തനംതിട്ടയിലുള്ള ആളുകളൊക്കെ തന്നെ. എല്ലാവരും സി സി ടി വിയിൽ ഈ ദൃശ്യങ്ങളൊക്കെ കാണുകയും ചെയ്തു. ഏതായാലും ഈ രണ്ടുപേരും, അതായത് ഈ പിഞ്ച് കുഞ്ഞും അച്ഛനുമൊക്കെ യാതൊരു കുഴപ്പവുമില്ലാതെ സുഖമായി ഇരിക്കുന്നു എന്നാണ് വിവരമാണ് നമുക്ക് അറിഞ്ഞിരിക്കുന്നത്. ഒപ്പം ഈ ഡ്രൈവറായ ഉണ്ണികൃഷ്ണൻ ചേട്ടന് ആ, സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നുമൊക്കെ അനുമോദനങ്ങൾ ആ, വരികയാണ്. ക്യാമറമാൻ ജിതിനൊപ്പം C R Sam, Marunadan Malayali, Pathanamthitta.